നമസ്കാരം. ഇടിച്ചാൽ മാത്രം നികുതി അടയ്ക്കുന്ന K S R T C അഞ്ഞൂറ് അന്തർ സംസ്ഥാന ബസ്സുകൾക്ക് റോഡ് നികുതി അടയ്ക്കുന്നത് അപകടത്തിൽപ്പെടുമ്പോൾ മാത്രമാണ്. പൊതുമേഖലാ സ്ഥാപനം എന്ന പേരിൽ വഴിക്കുള്ള വാഹന പരിശോധനയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നുണ്ടെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ അപകടത്തിൽപ്പെട്ടാൽ വണ്ടി വിട്ടുകിട്ടണമെങ്കിൽ നികുതി അടച്ച രസീത് വാങ്ങിയേ തീരൂ. കൃത്യമായി നികുതി അടയ്ക്കാത്തതിനെ കൃത്യമായി നികുതി അടയ്ക്കാത്തതിനെ തുടർന്ന് അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന കെ എസ് ആർ ടി സിയുടെ മൂന്ന് സ്കാനിയ ബസ്സുകളാണ് മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തിരുന്നത്. മുംബൈ ആസ്ഥാനമായ കമ്പനിയിൽ നിന്ന് വാടകയ്ക്കെടുത്ത ബസ്സുകളാണ് പിടിച്ചെടുത്തവയിൽ പെടുന്നത്. ഓരോ സ്കാനിയ ബസ്സും ഒന്നര ലക്ഷത്തിന് മുകളിൽ തുക നികുതിയായി നൽകാനുണ്ട്. നികുതി അടയ്ക്കണമെന്ന് ആവർത്തിച്ച് നിർദ്ദേശിച്ചിട്ടും വീഴ്ച വരുത്തിയതിനാലാണ് ബസ്സുകൾ പിടിച്ചെടുത്തതെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വ്യക്തമാക്കിയത്. ബംഗളൂരു സർവീസ് നടത്തിയിരുന്ന സ്കാനിയ ബസ് കഴിഞ്ഞ ശനിയാഴ്ച രാത്രി അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് രേഖകൾ പരിശോധിച്ചപ്പോൾ നികുതി അടച്ചിട്ടില്ലെന്ന് വ്യക്തമായിരുന്നു. പൊതുമേഖലാ സ്ഥാപനമെന്ന പേരിൽ വഴിക്കുള്ള വാഹന പരിശോധനയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നുണ്ടെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ അപകടത്തിൽപ്പെട്ടാൽ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് വാഹനം വിട്ടുകിട്ടണമെങ്കിൽ നികുതി അടച്ച രസീത് വേണം. അപ്പോൾ അപകടത്തിൽപ്പെട്ട ബസിന്റെ നികുതി മാത്രം അടയ്ക്കുകയാണ് പതിവ്. ചീഫ് ഓഫീസിൽ നിന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാകാൻ കുറഞ്ഞത് മൂന്നാഴ്ചയെങ്കിലും സമയമെടുക്കും. കൃത്യമായി നികുതി അടച്ചിരുന്നെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഓടിക്കാമായിരുന്ന ബസ്സുകളാണ് പോലീസ് സ്റ്റേഷനുകളിൽ ആഴ്ചകളോളമായി കെട്ടിക്കിടക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അന്തർ സംസ്ഥാന ബസ്സുകൾക്ക് അതാത് സംസ്ഥാനങ്ങളിൽ നികുതി അടച്ചാൽ മതി. മൂന്ന് മാസത്തേക്ക് ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപയാണ് ഇതിനായി സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന് നൽകേണ്ടത്. പരിശോധനകളിൽ ഈ രസീത് നൽകിയാൽ മതി. നാല് ത്രൈമാസ തവണകൾക്കായി ആറ് കോടി രൂപയുടെ നികുതി ഇളവ് നൽകിയാൽ അന്തർ സംസ്ഥാന ബസ്സുകളുടെ നികുതി കുടിശ്ശിക തീരും. ടോമൻ ജെ തച്ചങ്കരി മേധാവിയായിരുന്നപ്പോൾ ഈ നികുതി ഒഴിവാക്കണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇത് ധനവകുപ്പിന്റെ പരിഗണനയിലാണ്. ഇളവ് കിട്ടുമെന്ന പ്രതീക്ഷയിൽ നികുതി അടയ്ക്കാതെ ഇവയെല്ലാം ഓടുകയാണ്. കെ എസ് ആർ ടി സിയുടെ വാടക ബസ്സുകൾ നികുതി അടയ്ക്കാത്തതിനാൽ കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പ് പിടികൂടിയിരുന്നു. K S R T C ബസ്സുകൾ നികുതി അടയ്ക്കാതെ ഓടുന്നതിന്റെ മറവിലാണ് വാടക ബസ്സുകളും ഓടിയത്. പത്ത് സ്കാനിയ ബസ്സുകൾ വാടകയ്ക്കെടുത്തതിന് മഹാവോയേജ് എന്ന കമ്പനിയുമായി K S R T C ഒപ്പിട്ട കരാർ കാലാവധി അവസാനിച്ചു. ഇത് പുതുക്കിയിട്ടുമില്ല. ഇവരുടെ റോഡ് നികുതി അടയ്ക്കാത്ത എട്ട് ബസ്സുകൾക്ക് മോട്ടോർ വാഹന വകുപ്പ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി കഴിഞ്ഞു. News desk Marunadan T V.